ശ്രീ സെബാസ്റ്റ്യൻ പോൾ കൂടി ടെലിഫോണിലുണ്ട്. ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ശ്രീ ബിനോയ് വിശ്വം, ശ്രീ സണ്ണി എം കപിക്കാടുമാണ് പ്രതികരിച്ചത്. രണ്ടുപേരും കടുത്ത പ്രതിഷേധം Suresh Gopi യുടെ വാക്കുകളിൽ ഉന്നയിക്കുകയാണ്. അങ്ങയുടെ പ്രതികരണം എന്താണ്?
അല്ല, Suresh Gopi യുടെ ഈ വാക്കുകളോട് എനിക്കും കടുത്ത ഭാഷയിൽ പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഒറ്റനോട്ടത്തിൽ ചിലപ്പോൾ ഇതൊക്കെ അതിലെന്തോ സത്യമുണ്ട്, വാസ്തവമുണ്ടെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ ഈ ഉന്നത കുലജാതി അല്ലെങ്കിൽ ഉന്നത കുല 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 കുലത്തിൽപ്പെട്ടവർ ഈ വിഭാഗം നമ്മുടെ ഭരണഘടനയിലില്ല. നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഇന്ത്യയിലുള്ളത് പൗരന്മാർ മാത്രമാണ്. ആ ഒരു ഇലക്ഷൻ മത്സരിക്കുന്നതിന്, ജയിക്കുന്നതിന് അല്ലെങ്കിൽ മന്ത്രിയാകുന്നതിനൊക്കെയുള്ള യോഗ്യതയൊക്കെ ഭരണഘടന പറയുന്നുണ്ട്. അവിടെയൊന്നും ഈ അവരെ ഈ ആദിവാസി ഗോത്രവർഗക്കാർ അവർക്കെല്ലാം പ്രത്യേക പരിരക്ഷ ഭരണഘടന നൽകുന്നുണ്ട്. പക്ഷേ അവരുടെ കാര്യങ്ങൾ ഈ ബ്രാഹ്മണർ നോക്കിക്കൊള്ളട്ടെ. അവിടെ വലിയ അപകടമുണ്ടല്ലോ ആ പ്രസ്താവനയിൽ. ബ്രാഹ്മണർ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന ഈ സനാതന ധർമ്മം, ചാതുർവർണ്ണ്യത്തെ ഉൾക്കൊള്ളുന്ന സനാതന ധർമ്മം, അതിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ് അത്. Suresh Gopi ഇപ്പോൾ പ്രകടിപ്പിക്കുന്ന, കാഷ്വലായി ഇപ്പോൾ പ്രകടിപ്പിച്ച ഒരു അഭിപ്രായം മാത്രമല്ല, അദ്ദേഹത്തിന്റെ നിലപാട് അതാണ്. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച ഒരു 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 മന്ത്രി, അത് ജനാധിപത്യ സംവിധാനത്തിലെ മന്ത്രി, ആ മന്ത്രിയാണ് ഇപ്പോൾ പറയുന്നത് കീഴ്ജാതിക്കാരുടെ അല്ലെങ്കിൽ ഗോത്രവർഗക്കാരുടെ അവരുടെയൊക്കെ അവകാശ കാര്യങ്ങൾ നോക്കുന്നതിന് അവർ അവർ പ്രാപ്തിയില്ലാത്തവരാണ്, ഉന്നത കുലജാ കുലജാതർ ആ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്ന് വെച്ചാൽ ബ്രാഹ്മണരെ നോക്കട്ടെ എന്നുള്ളത് അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ, അസ്വീകാര്യമായ, പ്രഥമദൃഷ്ട്യാ തന്നെ നിരാകരിക്കേണ്ടതായ പ്രസ്താവനയാണ് Suresh Gopi നടത്തിയിരിക്കുന്നത്.
ശരി, ശരിയാണ്.
അത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയാത്ത.
അങ്ങയുടെയും അങ്ങയുടെയും നിലപാട് വ്യക്തമാണ്. വലിയ പ്രതിഷേധം ശ്രീ സെബാസ്റ്റ്യൻ പോളും ഉന്നയിക്കുന്നു.